ത്രിലോകിനെ നോക്കുമ്പോഴുള്ള അവളുടെ കണ്ണുകളിലെ തിളക്കവും കവിളിലെ ചുവപ്പും വൈദുവിന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നിയതും വേഗം എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. വൈദു നന്നായി വിയർത്തു. കഴുത്തിലെ ചെയിൻ ഡ്രസ്സിനുള്ളിൽ നിന്നും പുറത്തേക്കിട്ടു. ചെയിനിൽ തൂങ്ങിയാടുന്ന തൃലോക് എന്ന് എഴുതിയ മോതിരം അവളുടെ ഉള്ളം കൈയിൽ അമർന്നു. സാവിത്രി അമ്മ കഴിക്കാൻ വിളിച്ചപ്പോൾ പോവാൻ തോന്നിയില്ല. പിന്നെയും വിളിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ചെന്നു. അടുക്കളയിലെ നീളമുള്ള മേശയിൽ ഇഡലിയും സാമ്പാറും നിരന്നിട്ടുണ്ട്. സാവിത്രി അമ്മ വൈദുവിനെ പിടിച്ചിരുത്തി പ്ലേറ്റിലേക്ക് ഇഡലിയും സാമ്പാറും വിളമ്പി. ഏങ്ക അന്ത പൊണ്ണ് റൊമ്പ അഴകാ ഇരിക്കില്ലേ, സാവിത്രി പറഞ്ഞു. യാര്? വേലായുധം കണ്ണു ചുളിച്ചു. പുതുസാ വന്ന പൊണ്ണ്, അതാ സാറ് കല്യാണം പണിക്ക പോറ പെണ്ണ്, സാവിത്രി പറഞ്ഞതും വൈദു വേഗം കഴിച്ച് എഴുന്നേറ്റു. എന്നാച്ച്? സാവിത്രി വൈദു എഴുന്നേൽക്കുന്ന കണ്ട് ചോദിച്ചു. പോതുമ്മ. വൈദു എഴുന്നേറ്റ് മുഖവും പ്ലേറ്റും കഴുകി മുറിയിലേക്ക് നടന്നു. വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണോ? അപ്പോൾ ഇല്ല, ഒരിക്കലും ത്രിലോക് അങ്ങനെ ചെയ്യില്ല. വൈദുവിന് കിടക്കാൻ തോന്നിയില്ല. എരുകിനെ പോലെ മുറിയിൽ തലങ്ങും വിലങ്ങും നടന്നു. രാത്രി എപ്പോഴോ കിടന്നതെന്നോ ഉറങ്ങിയതെന്നോ അറിയില്ല. പക്ഷെ പുലർച്ചെ തന്നെ എഴുന്നേറ്റ് റെഡിയായി. സാവിത്രി അമ്മയും അച്ഛനും നേരത്തെ പോയിട്ടുണ്ട്. പുതിയ ഓണറുടെ ഓരോ പുതിയ നിയമങ്ങൾ. വൈദു വേഗം ഇറങ്ങിയോടി. ഷോൾ പോലും നേരെ പിൻ ചെയ്തില്ല. വിയർത്തു കുളിച്ചു ചെല്ലുമ്പോൾ ആരെയും കണ്ടില്ല. കർട്ടൻ മാറ്റിയിട്ടുണ്ട്. ഫുൾ വൈറ്റ് പെയിന്റൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. വൈദുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കാതെ വേഗം ത്രിലോകിന്റെ മുറിയിലേക്ക് ഓടി. ത്രിലോക് സോഫയിൽ നിന്നും പുതപ്പും തലയണയും എടുത്ത് അലസമായി നിലത്ത് വിരിച്ച ബെഡിലേക്ക് എറിഞ്ഞു. ടേബിളിലിരിക്കുന്ന കോഫി എടുത്ത് ചുണ്ടോട് ചേർത്തപ്പോഴാണ് ആരോ ഡോർ തുറന്നത്. ത്രിലോക് മുഖം ഉയർത്തി നോക്കിയപ്പോൾ വൈദുവാണ്. അവൻ കയ്യിൽ കെട്ടിയ വാച്ചിലേക്ക് നോക്കി. 6:30 ആയിട്ടുണ്ട്. എപ്പോൾ വരാനാ പറഞ്ഞത്? ത്രിലോക് അവളെ ഉറ്റുനോക്കി. അത് സാർ, ഞാൻ. വൈദു വിക്കി. No excuses, just answer what was asked. Trilok ഗൗരവത്തിലായി. വൈദു ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ത്രിലോക് അവളുടെ ഓരോ ഭാവവും അത്ര പ്രണയത്തോടെ നോക്കി നിന്നു. കൺതടങ്ങളിൽ കറുപ്പ് പടർന്നിട്ടുണ്ട്. നെറ്റിയിൽ ഒരു പൊട്ടുപോലുമില്ല. ആകെ ഒരു ഭസ്മക്കുറി. നനഞ്ഞ മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇറ്റുവീഴുന്നുണ്ട്. അല്പം ക്ഷീണിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തോളെല്ലാം പകുതിയും കാണാം. കൈകൾ ഷോളിൽ പിടിച്ച് തിരുമുന്നുണ്ട്. ഇന്നലെ ഉറങ്ങാൻ വൈകി സാർ, വൈദു പറഞ്ഞു. ത്രിലോക് ചുണ്ട് ഉള്ളിലേക്ക് കൂട്ടിപ്പിടിച്ച് ചിരിച്ചു. എക്സ്ക്യൂസ് ഒന്നും വേണ്ട, ചോദിച്ചതിന് മറുപടി. ത്രിലോകിന്റെ ശബ്ദം കുറച്ച് കടുപ്പം കൂടി. വൈദുവിന് ദേഷ്യം വരുന്നുണ്ട്. തന്നെ വേദനിപ്പിക്കുന്ന പോലെ അവനെയും വേദനിപ്പിക്കാൻ തോന്നി ആ നിമിഷം. സോറി സാർ, രാത്രി എനിക്ക് പനിയായിരുന്നു. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാൻ വൈകി, വൈദു പറഞ്ഞു. അവശതയോടെ പറഞ്ഞതും ത്രിലോക് വേഗം മുന്നോട്ട് വന്ന് അവളുടെ കഴുത്തിലും നെറ്റിയിലും കൈവച്ചു. ഇല്ലല്ലോ, ചെറിയൊരു ചൂടേ ഉള്ളൂ. പിന്നെ എന്തിനാ നീ തല കഴുകിയത്? ത്രിലോക് പറഞ്ഞപ്പോൾ അവൾ മിഴികൾ ഉയർത്തി.
അവൻ്റെ കണ്ണുകളിലെ അങ്കലാപ്പ് കണ്ടതും എവിടെയോ വിജയിച്ച മട്ടിൽ അവളൊന്ന് ചിരിച്ചു. വൈച്ചു, കുഴപ്പമൊന്നുമില്ലല്ലോടാ, ഓക്കെ അല്ലേ? ത്രിലോക് പിന്നെയും കഴുത്തിൽ കൈവയ്ക്കാൻ വന്നതും വൈദു പിന്നോട്ട് മാറി. ത്രിലോക് നീട്ടിയ കൈകൾ താഴ്ത്തി ചുരുട്ടിപ്പിടിച്ചു. വൈദു മുറിയൊന്ന് ചുറ്റി നോക്കി ഷോളെടുത്ത് മാറിന് മുറുകെ കെട്ടി ചൂലെടുക്കാൻ തുടങ്ങിയപ്പോൾ ത്രിലോക് തടഞ്ഞു. വേണ്ട, ഇന്ന് ലീവെടുത്തോ, ത്രിലോക് പറഞ്ഞു. വൈദു അത് കേൾക്കാതെ ചൂലെടുത്ത് ബെഡ് മടക്കി വയ്ക്കാൻ തുടങ്ങിയതും ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ചു. ആ സമയത്താണ് ത്രിലോകിൻ്റെ റൂമിൻ്റെ ബാത്റൂമിൽ നിന്ന് തേജസ്വിനി ഇറങ്ങി വന്നത്. വൈദു അവനെ വേഗം തള്ളി മാറ്റി. കുളിച്ചിട്ടുള്ള വരവായതിനാൽ ദേഹത്തൊരു ടർക്കി മാത്രമേ ചുറ്റിയിരുന്നുള്ളൂ. വൈദു പകപ്പോടെ ത്രിലോകിനെ നോക്കി. ഓ സോറി സർ. തേജസ്വിനി വേഗം പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും ഒന്ന് നിന്നിട്ട് ബെഡിൻ്റെ അരികിലേക്ക് വന്നു. ബെഡിൽ കുറെ തിരഞ്ഞു. അവളുടെ ചെയിൻ ബെഡിൽ നിന്ന് എടുത്തു. ഇന്നലെ രാത്രിയിൽ അഴിഞ്ഞു പോയതാ, തേജസ്വിനി അലസമായി പറഞ്ഞിട്ട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. വൈദു ഞെട്ടലോടെ നിന്നു. ത്രിലോക് ഇനിയെന്ത് സംഭവിക്കുമെന്ന മട്ടിൽ വൈദുവിനെ ഉറ്റുനോക്കി. വൈദു കണ്ണിൽ കോപം നിറഞ്ഞു. ത്രിലോക് ഉള്ളിലൊരു സന്തോഷത്തോടെ അവളെ നോക്കി. ബെഡ് മടക്കി വയ്ക്കാൻ തുടങ്ങിയപ്പോൾ ത്രിലോക് വീണ്ടും അവളെ പിടിച്ചു. വിടെന്നെ, ജോലി ചെയ്യാൻ എനിക്കറിയാം. സാർ സാറിൻ്റെ ജോലി നോക്ക്, കുതിരക്കൊണ്ട് ദേഷ്യത്തോടെ അവൾ പറഞ്ഞപ്പോൾ ത്രിലോക് വേഗം കൈയെടുത്ത് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറുമ്പോൾ അവളെ ഒന്നുകൂടെ നോക്കി. വാശിയോടെ മുഖം പിടിച്ച് അടിച്ചു വാരുകയാണ്. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വൈദുവിന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വരുന്നുണ്ട്. നിറയുന്ന കണ്ണുകളെ കൈകൾ കൊണ്ട് അമർത്തി തുടച്ചു. എത്ര നേരം കരഞ്ഞു. ബക്കറ്റ് മോപ്പും എടുത്ത് വരുമ്പോഴും ത്രിലോക് ഇറങ്ങിയിട്ടില്ല. നെറ്റിയിലെ വിയർപ്പ് പുറം കൈ കൊണ്ട് തുടച്ചു മാറ്റി നിലം തുടയ്ക്കാൻ തുടങ്ങി. ത്രിലോക് ഡോർ തുറന്നിറങ്ങുമ്പോൾ കാണുന്നത് നിലം തുടയ്ക്കുന്ന വൈദുവിനെയാണ്. അവളുടെ കഴുത്തിലെ ചെയിനോട് ചേർന്ന് എന്തോ ഒന്ന് തൂങ്ങുന്ന കണ്ടപ്പോൾ ത്രിലോക് സൂക്ഷിച്ചു നോക്കി. റൂമിൻ്റെ അങ്ങേ അറ്റത്തായതുകൊണ്ട് ശരിക്കും കാണാൻ കഴിയുന്നില്ല. ത്രിലോക് തൻ്റെ കയ്യിലെ ഐഫോൺ എടുത്ത് ക്യാമറ ഓൺ ചെയ്ത് അവളെ സൂം ചെയ്തു. കഴുത്തിലെ ചെയിനിൽ തൂങ്ങിയാടുന്ന റിങ് കണ്ടതും ത്രിലോകിൻ്റെ കണ്ണുകൾ വിടർന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം അവനിൽ വന്നു നിറഞ്ഞു. വേഗം തിരിഞ്ഞു നിന്ന് ഡോർ അടച്ചു. ആ ശബ്ദം കേട്ട് വൈദു വേഗം മുഖമുയർത്തി. പിന്നെ ഒന്ന് ഞെട്ടിക്കൊണ്ട് കഴുത്തിലെ ചെയിൻ ടോപ്പിൻ്റെ ഉള്ളിലേക്കിട്ടു. ത്രിലോക് ഒന്നും സംഭവിക്കാത്ത പോലെ ബാത്റൂം ഡോർ അടച്ചു തിരിഞ്ഞു നിന്നു. അവനെ കണ്ടതും വൈദു വേഗം നിലം തുടച്ച് പുറത്തേക്കിറങ്ങി. നെമിക്ക് വല്ലാത്ത ഭയം തോന്നി. ഇന്നലെ വന്നൊരു ഫോൺ കോൾ. വൈദേഹിയുടെ അവസ്ഥ വരാതിരിക്കാൻ നീ അജയെ ഉപേക്ഷിക്കണം, ഉടനെ തിരിച്ചു പോകണം, അല്ലെങ്കിൽ ഉടനെ ഒരു വിവാഹം ചെയ്യണം. എന്തോ അത് ഓർക്കുമ്പോൾ മനസ്സും ശരീരവും ഒരുമിച്ച് വിറയ്ക്കുന്നു. വൈദേഹിയെ പച്ചയ്ക്ക് കത്തിക്കാൻ ഒരുങ്ങിയവരാണ്. കോഫി ആയില്ലടോ. അജി സ്ലാബിലേക്ക് ചാരി നിന്ന് അവളെ നോക്കി. ആവാറായി, നെമി മുഖം കൊടുക്കാതെ പറഞ്ഞു. എന്ത് പറ്റി? ഏയ്. നെമി വേഗം കപ്പിൽ കോഫി പകർത്തി അവന് കൊടുത്തു. നമുക്ക് ഈ വിവാഹം വേണോ അജി സാർ?
എന്തേ ഇപ്പോൾ? അജി കോഫിയൊന്ന് സിപ്പ് ചെയ്തു. എനിക്കെന്തോ ഭയം തോന്നുന്നു, നിമി പറഞ്ഞു. അജി അത് കേട്ട് ഉച്ചത്തിൽ ചിരിക്കുകയാണ് ചെയ്തത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അവൻ്റെ ചിരി കണ്ട് ദേഷ്യം വന്നിരുന്നു അവൾക്ക്. നെക്സ്റ്റ് വീക്ക് മാരേജ് ഉണ്ട് നിമി. ഇന്ന് തന്നെ അമ്മയോട് വിളിച്ചു പറയണം. വരുവാണേൽ വരട്ടെ. അജി വിഷ്ണുവിന് കൂടി ഒരു കോഫി എടുത്തു പോയി. നിമി ഭയത്തോടെ കഴുത്തിലെ ചെയിൻ്റെ ലോക്കറ്റ് പിടിച്ച് സ്ലാബിൽ ചാരി നിന്ന് ഓർത്തു. റിസപ്ഷനിൽ ചിരിച്ചു നിൽക്കുന്ന തേജസ്വിനെ കണ്ടാണ് വൈദു സ്റ്റെപ്പ് ഇറങ്ങിയത്. ഉള്ളിൽ സങ്കടത്തിൻ്റെ കടൽ തന്നെ ഒഴുകുന്നുണ്ട്. ഹായ്. ഇറങ്ങിപ്പോവാൻ നിന്ന വൈദുവിനെ തേജസ്വിനി അടുത്തേക്ക് വിളിച്ചു. മങ്ങിയ മുഖമുയർത്തിപ്പിടിച്ച് വൈദു അവളുടെ അരികിലേക്ക് ചെന്നു. നേരത്തെ ത്രിലോകിൻ്റെ മുറിയിൽ എന്തായിരുന്നു? തേജസ്വിനി ചോദിച്ചു. ക്ലീൻ ചെയ്യുവായിരുന്നു, വൈദു പറഞ്ഞു. ത്രിലോകായിട്ട് അധികം അടുപ്പമൊന്നും വേണ്ട, എനിക്കതൊന്നും ഇഷ്ടമല്ല. വൈദു നെറ്റി ചുളിച്ചു. ഞാൻ ത്രിലോകിൻ്റെ ഫിയാൻസിയാണ്. ഞങ്ങളുടെ മാരേജ് ഉടനെ ഉണ്ടാവും, തേജസ്വിനി പറഞ്ഞു. അതിന് സാർ ഓൾറെഡി മാരീഡ് ആണല്ലോ, വൈദു പറഞ്ഞു. ഓ, അവളൊക്കെ ചത്തു. 6 മാസം കഴിഞ്ഞാൽ എൻഗേജ്മെൻ്റ് ഉണ്ടാവും. പിന്നെ 6 മാസം കഴിഞ്ഞാൽ മാരേജും. ത്രിലോകിൻ്റെ ഫാമിലിയെ കണ്ട് പപ്പ സംസാരിച്ചിട്ടുണ്ട്, തേജസ്വിനി പറഞ്ഞു. വൈദുവിൻ്റെ നടുവിലൂടെ ഭയത്തിൻ്റെ ഒരു തരിപ്പ് പടർന്നു. മിഴികൾ കുറ്റബോധത്തോടെ താഴ്ത്തിപ്പിടിച്ചു. ഒന്നും പറയാതെ തിരിഞ്ഞു നടന്നു. വേണ്ട, ഒന്നും വേണ്ട. ജീവനോടെ ഇരിക്കട്ടെ തൻ്റെ പ്രാണൻ. ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകണം. വൈദു വേഗം പുറത്തേക്കോടി. എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം എന്നൊന്നും അറിയില്ല. പക്ഷെ പോകണം, ഒരുപാട് ദൂരത്തേക്ക്. ത്രിലോക് തന്നെ തിരക്കി വരാൻ കഴിയാത്ത ദൂരത്തേക്ക്. വീട്ടിലേക്ക് ചെന്ന് ബാഗിൽ ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. സാവിത്രി അമ്മയ്ക്ക് വേണ്ടി ഒരു കത്തെഴുതി ടേബിളിൽ വെച്ചു. പാലക്കാടുകാരിയാണ് സാവിത്രി അമ്മ. അതുകൊണ്ട് കുറച്ച് മലയാളം അറിയാം. കത്തെഴുതുമ്പോൾ കണ്ണു നിറഞ്ഞു. ബാഗെടുത്ത് വേഗം ഇറങ്ങി. എവിടെ പോകണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ അറിയില്ല. സമയം 8:30-യോട് അടുത്തു. മഞ്ഞ് മാറി ചെറിയ വെയിലൊക്കെ അടിച്ചു തുടങ്ങുന്നുണ്ട്. വൈദു വേഗം നടന്നു. ടൗണിലേക്ക് പോകുന്ന ബസ് കണ്ടതും അവൾ വേഗം കൈ കാണിച്ച് കയറി. നല്ല തിരക്കുണ്ട്. ബാഗ് നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഒരു സൈഡിലേക്ക് മാറി നിന്നു. ത്രിലോക് കഴിച്ചു കഴിഞ്ഞ് ഓഫീസ് മുറിയിലേക്ക് ചെന്നു. CCTV വിഷ്വൽസിൽ വൈദുവിനെ തിരഞ്ഞു. എവിടെയും കാണാതായപ്പോൾ ത്രിലോക് നെറ്റി ചുളിച്ചു. അവൾ മുറിയിൽ നിന്ന് പോയപ്പോൾ മുതലുള്ള വിഷ്വൽസ് ചെക്ക് ചെയ്തു. തേജസ്വിനിയോട് എന്തോ പറഞ്ഞിട്ട് ഇറങ്ങി ഓടുന്നവളെ കണ്ട് ത്രിലോക് സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. വേഗം റിസപ്ഷനിലേക്ക് ചെന്നു. വൈദേഹി എന്താ പറഞ്ഞത്? കിതപ്പോടെയുള്ള ശബ്ദം കേട്ട് തേജസ്വിനി സിസ്റ്റത്തിൽ നിന്ന് മുഖമുയർത്തി. അല്പം ടെൻഷനോടെ മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് തേജസ്വിനി പെട്ടെന്ന് എഴുന്നേറ്റു. എന്താ സാർ? വൈദേഹി എന്താ പറഞ്ഞത്? ത്രിലോക് ചോദിച്ചു. വൈദേഹി ആരാ സാർ? എൻ്റെ റൂം ക്ലീൻ ചെയ്തിരുന്ന പെൺകുട്ടി, ത്രിലോക് പറഞ്ഞു. അത് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല സാർ. തേജസ്വിനി നിന്ന് വിക്കി. ത്രിലോക് വേഗം കിച്ചണിലേക്ക് പോയി. സാവിത്രിയുടെ എന്തോ ചിരിച്ചു സംസാരിച്ചുകൊണ്ടിരുന്ന കുമാരൻ ത്രിലോകിനെ കണ്ടതും വേഗം അടുത്തേക്ക് ചെന്നു. എന്നെ സാർ? കുമാരൻ ചോദിച്ചു. ലക്ഷ്മി എങ്കെ? റൂം ക്ലീൻ ചെയ്യണം. ത്രിലോക് അടുക്കളയുടെ ചുറ്റും കണ്ണു പായിച്ചു. അവ ഇങ്ങ വരവേയില്ലേ? കുമാരൻ സാവിത്രിയുടെ അടുത്തേക്ക് ചെന്ന് എന്തോ ചോദിച്ചു. ഉടനെ തിരികെ വന്നു. വീട്ടിക്ക് പോയിട്ടാൻ. അത് കേട്ടപാതി ത്രിലോക് ചാവിയെടുത്ത് പുറത്തേക്കിറങ്ങി. കാറ് സ്റ്റാർട്ടാക്കി ഗേറ്റ് കടക്കുന്ന കണ്ട് തേജസ്വിനി പുറത്തേക്ക് ഇറങ്ങി വന്നു നോക്കി. സാറിന് ഇവളുമായി എന്താ ബന്ധം? തേജസ്വിനി ആലോചനയോടെ ഫോൺ എടുത്ത് ആരെ വിളിച്ചു. ത്രിലോക് അവളുടെ വീടെത്തിയതും വേഗം ഇറങ്ങി. വൈച്ചു അലറി വിളിച്ച് ഡോറിൽ തട്ടി. ഡോർ പുറത്ത് ലോക്കാണെന്ന് കണ്ടപ്പോൾ തുറന്നുള്ളിലേക്ക് ചെന്നു. എവിടെയും അവളെ കണ്ടില്ല. ചുറ്റും നോക്കുന്നതിനിടയിലാണ് ടേബിളിലിരുന്ന ലെറ്റർ കണ്ടത്. ഞാൻ പോകുന്നു അമ്മ, തിരക്കണ്ട, ക്ഷമിക്കണം. ത്രിലോക് ആ ലെറ്റർ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചു. വഴിയിൽ പലരോടും അന്വേഷിച്ചു, ആരും കണ്ടിട്ടില്ല. അവസാനം കണ്ട ആളാണ് പറഞ്ഞത് ടൗണിലേക്കുള്ള ബസ് രാവിലെ പോയിട്ടുണ്ട്, അതിൽ നോക്കാൻ. ടൗണിലേക്ക് പോവായിരുന്നില്ല, പായുകയായിരുന്നു. അമ്മ, ഞാൻ പറഞ്ഞത് കേട്ടോ? അജി മോഹിനിയെ നോക്കി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിനക്ക് തന്നെ അവസാനം അവളൊരു തലവേദനയായി മാറും, മോഹിനി പറഞ്ഞു. പണമില്ലാത്തതാണോ അമ്മേ പ്രശ്നം? എല്ലാം പ്രശ്നമാണ്. എൻ്റെ മകൻ്റെ ഭാര്യയാവുന്ന കുട്ടിയെക്കുറിച്ച് എനിക്കും കുറച്ച് സങ്കല്പങ്ങളുണ്ടായിരുന്നു. എന്നെപ്പോലെ ഒരു ബോൾഡായ പെണ്ണല്ല നമിത. പക്ഷെ വിജിതയിൽ ഞാൻ കണ്ടത് എന്നെ തന്നെയാണ്, മോഹിനി പറഞ്ഞു. ബെസ്റ്റ്. എനിക്കൊന്നും പറയാനില്ല അമ്മ. അമ്മ വന്നാൽ എനിക്ക് സന്തോഷമാവും. മനസ്സറിഞ്ഞു അനുഗ്രഹിക്കേണ്ട, ഒന്ന് വന്നാൽ മാത്രം മതി. ഇല്ല ജി, നിന്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയപ്പോഴും ഞാൻ തനിച്ചാ നിന്നെ വളർത്തിയത്. ഞാൻ ഇറങ്ങുന്നു അമ്മ. അജി എഴുന്നേറ്റു. മോഹിനി പറഞ്ഞത് കേൾക്കാൻ നിന്നില്ല. അജി വേഗം ഇറങ്ങി. ഡ്രൈവ് ചെയ്യുമ്പോൾ ദേഷ്യം വന്നു. ത്രിലോകിൻ്റെ കല്യാണത്തിന് എതിര് നിൽക്കാത്ത അമ്മയിപ്പോൾ തൻ്റെ കാര്യം വന്നപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. വിജിക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവില്ലേ? ഓഫീസിലെത്തുമ്പോൾ നമിയുടെ മങ്ങിയ മുഖമാണ് കണ്ടത്. കണ്ട ഉടനെ അടുത്തേക്ക് ഓടി വന്നു. എന്തായി? പ്രതീക്ഷയോടെ നോക്കുന്നവളെ ശ്രദ്ധിക്കാൻ നിന്നില്ല. അജി കുറച്ച് മുന്നോട്ട് നടന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. കണ്ണു നിറച്ചു നിൽക്കുന്നുണ്ട്. അമ്മ വരില്ലടോ, അജി പറഞ്ഞപ്പോൾ നമി നിറഞ്ഞ കണ്ണോടെ മുഖം താഴ്ത്തി. ഡോ, വിഷമിക്കാതെ. അമ്മയ്ക്ക് വയസ്സ് 46ആയി. ജീവിതത്തിലെ പകുതിയും ട്രാവൽ ചെയ്തു. നമുക്ക് ലൈഫ് തുടങ്ങുന്നേ ഉള്ളൂ. ജീവിക്കാൻ പോകുന്നത് നമ്മുടെ തീരുമാനമാണ്. ജീവിക്കാൻ തുടങ്ങുന്നതും നമ്മളാണ്, അജി പറഞ്ഞു. നമി തലയാട്ടി തിരിഞ്ഞു നടന്നു. അജി അവൾ പോകുന്നതും നോക്കി നിന്നു. ത്രിലോക് ടൗണിലെത്തുമ്പോൾ കുറേ ബസ്സുകളുണ്ട്. നല്ല തിരക്കും. കാർ സൈഡാക്കി അവൻ ഇറങ്ങി ചുറ്റും നോക്കി. ഇന്ന് ധരിച്ച ചുരിദാർ വെച്ചാണ് ആൾ നോക്കിയത്. എവിടെയാ വൈച്ചു? എന്തിനാ എന്നെ ഇങ്ങനെ? സങ്കടത്തോടൊപ്പം ദേഷ്യം വന്നു. കണ്ണുകൾ നിറഞ്ഞു. വൈദു കോയമ്പത്തൂർ ബസ് നോക്കിക്കൊണ്ട് ഓരോ ബസ്സും വായിച്ചു നടന്നു. എന്നാൽ നോക്കി നോക്കി നടന്ന് ഇടിച്ചത് ത്രിലോകിനെയാണ്. വൈദു തലചരിച്ചു നോക്കി ഉടനെ സോറി പറഞ്ഞു. എന്നാൽ അവനാണെന്നറിഞ്ഞതും വൈദു തിരിഞ്ഞു നോക്കാതെ ഓടി. എന്നാൽ സോറി പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ അലസമായി കൈയുയർത്തി കാണിച്ചുകൊണ്ട് ത്രിലോക് തൻ്റെ തിരച്ചിൽ തുടർന്നു. വൈദു തലയിലൂടെ ഷോൾ ധരിച്ച് വേഗം ബസ്സിൻ്റെ പുറകിലേക്ക് നിന്നു. ത്രിലോക് ഒന്ന് നിന്ന് തന്നോട് സോറി പറഞ്ഞ ശബ്ദം അലസമായി ശ്രദ്ധിച്ചു വിട്ടത് പിന്നെയും ഓർത്തു നോക്കി. വൈച്ചു. ത്രിലോക് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. പുറകിലേക്ക് വേഗം ഓടി. വൈച്ചു ആയിരുന്നില്ലേ അത്? അതെ. ത്രിലോക് അവിടെ തന്നെ ചുറ്റും നോക്കി. ബസ്സുകൾ നിർത്തിയതിൻ്റെ പുറകിലൂടെ വൈദു തിരിഞ്ഞു നോക്കാതെ ഓടി. വൈച്ചു. ചെറിയ ഇടവഴിയിലൂടെ ഇറങ്ങി ഓടുന്നവളുടെ പിന്നാലെ തന്നെ ഓടിയവൻ. ശബ്ദം കേട്ട് അവൾ വേഗത്തിൽ ഓടാൻ തുടങ്ങി. ചെറിയ റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറി. വൈച്ചു. ത്രിലോക് കിതപ്പോടെ വിളിച്ചു.
വൈദു ഓടുന്നതിനിടയ്ക്ക് തലചെരിച്ച് നോക്കുമ്പോഴേക്കും പാഞ്ഞു വന്ന ട്രാവലർ അവളെ ഇടിച്ച് ദൂരത്തേക്ക് തെറിപ്പിച്ചു. വൈച്ചു, ത്രിലോക് പകപ്പോടെ അലറി. ട്രാവലറിന്റെ ഡ്രൈവർ ക്രൂരമായ ചിരിയോടെ വണ്ടി സൈഡെടുത്ത് നിർത്താതെ പായിച്ചു. ത്രിലോക് അവളുടെ അടുത്തേക്ക് ഓടി. റോഡിന്റെ സൈഡിലുള്ള കാനയിലേക്ക് തെറിച്ചു വീണ വൈച്ചു ത്രിലോകിന് നേരെ തന്റെ ചോരക്കൈകൾ ഉയർത്തി.